ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് കുറേ നാളായി ഈ ഡയലോഗ് നമ്മൾ പറഞ്ഞിട്ട് അല്ലേ ചെയ്?
അതെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു, ഒരുപാട് പേരുടെ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടു, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
ആ പിന്നെ അതേപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി വീഡിയോ കാണാതെ അതിനകത്ത് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തവരുണ്ട് കുറേ പേര് അല്ലേ? ഫേസ്ബുക്കിലായാലും എല്ലാത്തിലും കുറേ പേര് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ തുടക്കം കണ്ടിട്ട് എല്ലാവരും ഇടണേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് അല്ലേ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അതിനകത്ത് വന്നത് എന്താണ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും കമൻറ്റ് ഇടുക, എന്തൊക്കെയാണ് വന്നതെന്നുള്ളത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഫുള്ള് കാണാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇടും, അതിൻ്റെ ഉള്ളിലോട്ട് കുറേ കാര്യങ്ങളുണ്ടാവും.
ആ
ചിലപ്പോൾ സംസാരിക്കാനുള്ള ബിനീഷയുടെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതിലാണ്, കാണാതെ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാതെ അഭിപ്രായങ്ങൾ പറയുക നിങ്ങളുടെ.
അതെ. ആ ഇന്നാണെങ്കിൽ ക്ലൈമറ്റ് മൊത്തം മാറി കിടക്കണേ അല്ലേ ചായി?
അതെ,
മൊത്തം ഒരു കുറച്ച് നേരം വെയിൽ വരും, പിന്നെ അങ്ങാട് പോകുന്നത് കണ്ടില്ലേ? ഞാൻ അടക്കം കൊണ്ടുപോയിട്ടാണ്.
നല്ലത് ഇവിടെയൊക്കെ ഇങ്ങനെ അടക്കയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കണായിരുന്നു. എൻ്റെ ബിനീഷിനെ വഴക്ക് പറഞ്ഞായിരുന്നു പണിയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു.
അതെ,
ആൾക്ക് ചെറുതായിട്ട് പാടില്ല.
പക്ഷേ ഞാൻ വിചാരിച്ചേ
അപ്പോൾ ഞാൻ ബിനീഷിനോട് പറഞ്ഞു, പണിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഇത് നോക്കി ഇവിടെ ചൂലൊക്കെ വെച്ച് അടിക്കലും പിന്നെ അടക്കെടുത്ത് പെറുക്കിയിടലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ കാരണം അടക്ക പിന്നെ കുറച്ച് അടക്കമായിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുപോയി റെഡിയാക്കണം. പിന്നെ ചവറ് കുറേ വീണ് കിടപ്പുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തൂക്കണം. കാരണം ഇപ്പോൾ വെയിലിങ്ങനെ മങ്ങിക്കണല്ലോ, അപ്പോൾ ആ വെയിൽ കുറഞ്ഞ സമയത്ത് ചെയ്യുന്നത് നമുക്ക് അത്രയും നല്ലതാണ്. പിന്നെ എനിക്ക് ആകെ ഇന്ന് ഇച്ചിരി വയറുവേദനയും കാര്യങ്ങളും, പിന്നെ അതേപോലെ തന്നെ ചുമ ഭയങ്കരമായിട്ടുണ്ട്. അത് ദൈവമേ എന്താണ് ഇത്രയും നാളായിട്ട് ഒരു കൊല്ലം ആകാറായി ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇതുവരെ ആ തുടങ്ങിയ ചുമ കുറയും, പിന്നെ അടുത്ത ചുമ വരും, കുറയും, പിന്നെ അടുത്ത ചുമ വരും അല്ലേ ചെയ്?
അതെ,
അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാനേതായാലും വിചാരിച്ചെന്നാൽ ഇന്ന് ഇവിടെ അടിച്ച് ക്ലീൻ ചെയ്തൊക്കെ ഇടാന്ന് വിചാരിച്ച്.
ഒരു പാടില്ലാതിരിക്കുന്ന സമയത്തായിരിക്കും ഈ വക പരിപാടിയൊക്കെ ചെയ്യണത്. അല്ലാത്ത സമയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യുകയുമില്ല. എന്നിട്ട് പാടില്ലാതിരിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അതെ അടിച്ചിട്ട് ഞാനിപ്പോൾ ചൂല് അവിടെ നിർത്തിച്ചതാണ്.
ഞാൻ കുറച്ച് അടിച്ച് ഇനി ഇവിടെയൊക്കെ കുറച്ച് അടിച്ചിടാൻ. പിന്നെ ഇടക്ക് റോണോനെ നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടുന്നതുകൊണ്ട് അവൻ്റെ കുറച്ച് രോമവും ഉണ്ടാവും.
എന്നാ
അപ്പം എപ്പോഴും ഫ്രണ്ടല്ലേ, അപ്പം എപ്പോഴും അതൊന്ന് നമ്മൾ ക്ലീനാക്കി ക്ലീനാക്കി ഇടണം. അങ്ങനെയും ചെയ്യണമല്ലോ.
എന്നാ ഞാൻ കടയിൽ പോയിട്ട് വരട്ടെ.
അതെ എവിടാ?
അത് എനിക്ക് മേടിക്കണമെന്ന് പറഞ്ഞു.
അയ്യോ അത് വാങ്ങണ്ട ഇച്ചായിയേ, വേണ്ട അത് വാങ്ങണ്ട, ഞാൻ വേറെ സാധനം വാങ്ങിയിട്ടുണ്ട്, അതറിയാൻ പാടില്ല.
ആ എന്ത് സാധനം? ഇല്ല, അറിയാമെങ്കിൽ പിന്നെ ഞാൻ ഇപ്പോൾ പോവോ കടയിൽ മേടിക്കാൻ?
ആ എന്നാ ഇച്ചായി പോകണ്ടേ, ഞാൻ വേറൊരു ഇത് വാങ്ങിയിട്ടുണ്ട്. പാഡല്ല വാങ്ങിയേക്കണം, വേറൊരു സാധനമാണ് വാങ്ങിയേക്കണത്. ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്.
അതെന്നാ
അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ അടിച്ചിടാം.
അത് സാധനമാണ് മേടിച്ചത്?
വാ കാണിച്ചു തരാം വാ. menstrual cup അറിയാവോ ഇതെന്താന്ന് ഇച്ചായിക്ക്?
എനിക്കൊന്നും അറിയാൻ പാടില്ല ഈ സാധനം.
ഇച്ചായിക്ക് ഇത് അറിയാൻ പാടില്ല. അപ്പൊ ഇച്ചായിക്ക് കൂടി ഞാൻ പറയാം, അറിയാത്ത ആൾക്കാർക്കും കൂടി ഞാൻ പറഞ്ഞു തരാം ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഇത് periods ആകുമ്പോൾ നമ്മൾ പാഡ് യൂസ് ചെയ്യാറില്ലേ ഞാൻ, അതിന് പകരം യൂസ് ചെയ്യണം എന്നാണ് ഇത് periods cup എന്ന് പറയുന്നത്.
ആ
menstrual cup, periods cup എന്ന് menstrual cup എന്ന് അതിനെ പറയണം. ഇത് എവർട്ടീൻ്റെ മെൻസ്ട്രൽ കപ്പാണ് കണ്ടോ, നമ്മുടെ എവർട്ടീൻ്റെ. ഞാൻ എവർട്ടീൻ്റെ പാഡ് യൂസ് ചെയ്യാറില്ലേ, അതേപോലെ തന്നെ എവർട്ടീൻ്റെ ഇതൊരു menstrual cup.
അപ്പോൾ ഇതെപ്പോൾ അടിച്ച്.
ഇത് ഞാൻ 2-3 ദിവസമായി വാങ്ങി വെച്ചിട്ട്.
ആ അടിപൊളി.
ആ നമ്മ എപ്പോഴെപ്പോഴും ഈ പാഡ് വാങ്ങി, അതൊക്കെ പറഞ്ഞുതരാം.
അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താ?
എപ്പോഴെപ്പോഴും ഈ പാഡ് നമ്മൾ വാങ്ങാൻ നിൽക്കണ്ടല്ലോ അല്ലേ?
ആ
എപ്പോഴെപ്പോഴും നമ്മൾ ഈ പാഡ് വാങ്ങാൻ നിൽക്കണ്ട. ഇതാകുമ്പോൾ 10 കൊല്ലം യൂസ് ചെയ്യാം ഈ ഒരൊറ്റ പ്രൊഡക്റ്റ്.
ഈ ഒരെണ്ണം വെച്ചിട്ടാ?
10 കൊല്ലം യൂസ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടുത്ത 10 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ പുതിയത് വാങ്ങിയാൽ മതി.
ഏ അപ്പൊ പേര് പഠിക്കണ ആവശ്യം ഭയങ്കര ലാഭമുള്ള.
യെസ്, അതുകൊണ്ടല്ലേ ഞാനിത് വാങ്ങിയത്. അപ്പോൾ ദേ ഇത് എവർട്ടീൻ്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
ഏ
ഞാൻ ദേ തുറന്ന് കാണിച്ചു തരാം.
അത് കളിക്ക് 10 വർഷം മുമ്പ് നല്ല അടിപൊളി കിറ്റാണല്ലോ മറ്റേ സ്വർണത്തിന്റെ.
ഈ സ്വർണത്തിന്റെ കവറൊക്കെ ഗോൾഡൊക്കെ കിട്ടില്ലേ, അതേപോലെ ശരിയാണ്. 10 കൊല്ലം യൂസ് ചെയ്യാൻ പറ്റിയൊരു ഗോൾഡ് തന്നെയാണ്.
ആ ശരിയാണല്ലോ.
കുറച്ച് ചുമയുണ്ട് കേട്ടോ, അപ്പൊ അതാണ്. അപ്പൊ ദേ ഞാൻ കാണിച്ചു തരാം. ചേച്ചി കണ്ടിട്ടില്ലല്ലേ സാധനം?
ഏ എന്താ സംഭവം?
ഇതാണ് menstrual cup. ഇത് സൈസ് വരുന്നത് മീഡിയം കേട്ടോ. സ്മോള്, മീഡിയം, ലാർജ് ഒക്കെ സൈസ് ഉണ്ട്. അപ്പോൾ ഇത് വരുന്നത് മീഡിയം സൈസാണ്. അതെ, അപ്പോൾ ചെറിയ ഈ ടീനേജ് പിള്ളേർക്കൊക്കെ ഇല്ലേ, അവർക്കൊക്കെ സ്മോളൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ അതിനേലും കുറച്ച് പ്രായമുള്ളവർക്ക്, ഇപ്പം എന്നെ പോലെയുള്ള കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ മീഡിയം യൂസ് ചെയ്യുക. പിന്നെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി, അതായത് നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്ക് ഇച്ചിരി ഇതിനേലും കൂടി കുറച്ചുകൂടി വലുതായിരിക്കും നല്ലത്, ലാർജ് ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇരുന്ന് പറയാം. അപ്പോൾ മെൻസ്ട്രൽ കപ്പിന് റേറ്റ് വരുന്നത് 435 രൂപയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഓഫർ ഉണ്ടായതുകൊണ്ട് എനിക്ക് അതിനേലും കുറവ് പ്രൈസിലാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ Flipkart ഇലും Amazon ഇലും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്തൊക്കെ വാങ്ങുമ്പോൾ ചില നേരം നമുക്കിത് ഓഫറിൽ കിട്ടണതുകൊണ്ട് ചിലപ്പോൾ റേറ്റ് കുറവുണ്ടാവാം. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടോട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും നല്ല ക്ലീൻ ആയിട്ടുള്ള ഏരിയയിലൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ചില നേരം ചോദിച്ചില്ലേ ഗുണം എന്താണെന്നുള്ളത്, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ബീച്ചിൽ പിന്നെ പാർക്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും വെള്ളത്തിൽ, ബീച്ചിൽ വെള്ളത്തിലോട്ടൊക്കെ നമുക്ക് ഇറങ്ങാനുള്ളൊരു ടെൻഡൻസി വരും. periods ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് ചിലപ്പോൾ ഇറങ്ങാൻ തോന്നൂല, ഇല്ലേ? ഇല്ലേ പറയൂ.
ആ
അപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ട് തോന്നൂല. അപ്പോൾ നമുക്ക് അയ്യോ പാഡ് വെച്ചേക്കണല്ലേ, അപ്പം ലീക്ക് ആവൂലേ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ വരും. പക്ഷേ ഈ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ലീക്ക് ആവൂല. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലോ എവിടെ വേണമെങ്കിലും ചാടിത്തുള്ളി നടക്കാം, നീന്താം, എല്ലാം ചെയ്യാം.
അപ്പൊ ഈ സ്പോർട്സിലെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കുമല്ലോ.
ആ യെസ്, സ്പോർട്സിലെ പിള്ളേർക്കും ഉപകാരപ്പെടും. എന്ന് വെച്ചാൽ ഓട്ടം ചാട്ടം എന്നൊക്കെ ഉള്ളവർക്കൊക്കെ ബെറ്റർ. സ്പോർട്സിലുള്ളവർ മിക്കവരും ഇതാണ് യൂസ് ചെയ്യണത്. അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കും ഞാൻ കേട്ടിട്ടുണ്ട്, ഈ സാധനം യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പം അതെ, അത് പറയാൻ പറ്റില്ല.
കാര്യം അവരുടെ ഇവന്റ് വരുന്നത് ഏത് ടൈമിലൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല.
അപ്പം അതുകൊണ്ട് അവിടെ സ്പോർട്സിൻ്റെ ടൈമിൽ അവർക്ക് ക്ലാസ് ഒക്കെ ഉണ്ടാവില്ലേ ചെയ്. അപ്പോൾ ലേഡീസിന് അപ്പം ഒരു ഈച്ച വന്നിരിക്കുന്നു. അപ്പോൾ ഒരു ലേഡീസിന് അപ്പം ഇത് യൂസ് ചെയ്യണമെന്നുള്ളത് ക്ലാസ് ഇട്ട് കൊടുക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല ക്ലീൻ ആയിട്ടുള്ള ഏരിയയിൽ സൂക്ഷിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ menstrual cup use ചെയ്യണേക്കാളും മുമ്പ് നല്ല തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം യൂസ് ചെയ്യുക. അതേപോലെ തന്നെ periods കഴിഞ്ഞതിന് ശേഷം ഇത് എടുത്ത് വെക്കുമ്പോഴും നമ്മൾ അതേപോലെ തന്നെ നല്ല തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കി എടുത്ത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ടിന്ന് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടിന്നിൽ യൂസ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇതേപോലത്തെ കവറോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ കിട്ടും. അപ്പോൾ അതിനകത്ത് നമുക്ക് സേവ് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ലീക്ക് ആകുമെന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. ഇത് നല്ല ഇതായിട്ട് തന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഇത് ഞാൻ എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയാണെന്നുള്ളതും പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് 2-3 രീതിയിൽ ഇത് വെക്കണമെന്നുണ്ട്. അത് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ചിലവർക്ക് ഭയങ്കര പേടിയാണ് ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റിലാക്സ് ആയതിനു ശേഷം നല്ല ധൈര്യത്തിൽ വെക്കുക. അപ്പം ആദ്യത്തെ ഞാൻ ഒരു <coughs> ഇത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഇങ്ങനെ സി പോലെ മടക്കി എടുക്കുക കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് പതിയെ പതിയെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് പതിയെ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മേളിൽ ചെന്ന് ടോപ്പിൽ ചെന്നത് വിടരും. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് തനിയെ ടോപ്പിൽ കറക്റ്റായിട്ട് ആ ലെവലിൽ ചെന്നിരിക്കും. പിന്നെ ഇത് സ്പോട്ട് ചെയ്യാനുള്ളൊരു സംഭവമാണ്, അല്ലാതെ പിടിച്ച് വലിക്കാനോ ഇതൊന്നും അല്ല. ഇത് നമ്മളിത് എവിടെയാണ് വെച്ചേക്കണേന്നുള്ളത് നമുക്ക് ഇത് ഊരുന്ന ടൈമിൽ നമുക്ക് സ്പോട്ട് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. ഇതൊരു ഭാഗം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെയല്ല നേരത്തെ മടിക്കുന്നത്, അതുപോലെ ഇതേപോലെ താഴത്തോട്ട് ഇങ്ങനെ വെക്കുക. ഇതും ചെറിയൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതും ഇതേപോലെ തന്നെ പതിയെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. എന്നിട്ട് അതേപോലെ നേരത്തെ പോലെ തന്നെ ഇങ്ങനെ കയറ്റുമ്പോൾ കണ്ടാ മേളിൽ ചെന്നപ്പോൾ ഇത് ഇങ്ങനെ വിടർന്നു കണ്ടാ. ഇതൊരു രണ്ടാമത്തേത്. ഇനി നമുക്കിത് ഊരിയെടുക്കാൻ ചിലവർക്ക് ഭയങ്കര ടെൻഷൻ, ഊരിയെടുക്കുമ്പോൾ മൊത്തത്തിൽ കാണുമ്പോൾ ഓരോ അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ കുറേ പേർക്കുണ്ടാവും. അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ എയറും കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. പിന്നെ പതിയെ ഇതേപോലെ ഇങ്ങനെ പതിയെ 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 ഇങ്ങനെ ഊരിയെടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെക്കുമ്പോൾ എന്ന് പറയുന്നത് ഇങ്ങനെ ഉള്ളിലിരിക്കുന്ന ടൈമിൽ ഇത് കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തിട്ട് വിടുക. കാരണം അതിൻ്റെ എയറും കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ഉള്ളിലൊന്ന് കറക്റ്റ് ഫിറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്താൽ മതി. അതൊക്കെയാണ്. പിന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് യൂറിൻ പാസ് ചെയ്യാൻ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്ന യാതൊരു പ്രശ്നമില്ല. ഇത് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യാം. യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഇത് ഊരി കളയണോ അങ്ങനെയൊന്നുമില്ല. ഇത് എപ്പം നമുക്ക് നിറഞ്ഞു എന്നുള്ളൊരു ഇത് വരുമല്ലോ, ആ ടൈമിൽ നമുക്കിത് ഊരിയിട്ട് ക്ലോസറ്റിൽ വെച്ചിട്ട് ഫ്ലഷ് അടിച്ച് കളയാം. അങ്ങനെ യൂസ് ചെയ്തിട്ട് കഴുകിയിട്ടൊന്ന് പിന്നെയും അതേപോലെ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 10 വർഷം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് 8 to 12 hours നമുക്കിത് വെക്കാം. അത് നമ്മൾ സാധാരണ പാഡ് വെക്കുമ്പോൾ നമുക്ക് അത്രയും വെക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ലീക്കേജ് കാര്യങ്ങളൊക്കെ വരും. ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂറോ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ലീക്കേജ് കാര്യങ്ങളൊക്കെ വരാം, നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവാം, ആ ഒരു ടെൻഷൻ വരാം. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ 12 മണിക്കൂറോളം, 8 to 12 മണിക്കൂറോളം നമുക്ക് ഇത് അങ്ങനെ വെച്ചിട്ട് പിന്നെ ആ ടൈമിൽ ഊരിൻ്റെ ഉള്ളിൽ നിന്ന് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ നമുക്ക് ഡ്രൈനെസ് കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ഡിസ്കംഫർട്ടായിട്ടൊന്നും നമുക്കൊന്നും തോന്നില്ല. കാരണം ഇത് വെച്ചെന്നുള്ളൊരു ഇത് നമ്മൾ സാധാരണ പാഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് പാഡ് ഉണ്ടെന്നുള്ളൊരു തോന്നുന്നുണ്ട്. പക്ഷേ ഈ സാധനം വെച്ചാൽ തന്നെ നമുക്ക് menstrual cup നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്നുള്ളൊരു ഇതേ ഇല്ല. നമുക്ക് periods ആയ കാര്യം തന്നെ നമ്മൾ തന്നെ മറന്നു പോകും. നമുക്ക് പാഡുള്ളപ്പോൾ നമുക്ക് പാഡ് മാറ്റണം ആ ഒരു ചിന്ത ആ ഒരു ചിന്ത കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയൂല നമുക്ക് അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവൂല. അപ്പോൾ പേടിക്കണ്ട ശരിക്കും menstrual cup ചിലവർക്ക് പേടി കാര്യങ്ങളുണ്ട്. പിന്നെ ചെറിയൊരു ഹോള് കണ്ടോ, അത് ഇവിടെ എയർ ഇതാകാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊക്കെ ചെറിയൊരു ഹോള് കാര്യങ്ങൾ രണ്ട് സൈഡിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ഇതിനെപ്പറ്റി പേടിക്കുക ഇതൊന്നും വേണ്ട. എപ്പോഴും നമ്മളിത് സൂക്ഷിക്കണം. എപ്പോഴും നമ്മൾ നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ശരീരത്തിൻ്റെ ഭാഗത്തിലൊരു ഇതിൽ വെക്കുന്ന ഒരു ഇതായതുകൊണ്ട് എപ്പോഴും ക്ലീനായിട്ട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുപോകണം. അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നും കയറാതെ സൂക്ഷിച്ച് ഒരു ഇതായിട്ട് ഭദ്രമായിട്ട് തന്നെ നമ്മൾ വെക്കുകയും വേണം. അപ്പം menstrual cup നമുക്ക് ഒരു ബെസ്റ്റ് ഇതാണ് നമ്മുടെ periods ടൈമിൽ. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ menstrual കപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങുക. ഞാൻ പറഞ്ഞ പോലെ 10 കൊല്ലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ 10 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ പുതിയതൊരെണ്ണത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.